ഹലോ ഹായ്, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് വന്നതിൻ്റെ കാരണം അറിയാമോ? ഇതെന്നാണെന്നറിയാമോ നിങ്ങൾക്ക്? കണ്ടിട്ടുണ്ടോ? ടങ് ടങ്. നല്ല മുരിങ്ങയില. ഈ മുരിങ്ങയില ഉണ്ടല്ലോ, മുരിങ്ങയിലയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഔഷധങ്ങളുള്ള സംഭവമാണ് ഈ മുരിങ്ങയില. നമുക്ക് തോരൻ വെച്ചാൽ നല്ല സൂപ്പറായിട്ട് തോരൻ വെക്കാനും കൊള്ളാം. തേങ്ങ അരച്ച് ഇത് ഒന്ന് വഴറ്റിയിട്ട് തേങ്ങ അരച്ച് ചേർത്താൽ ഒരു ചാറുകറിയായിട്ട് ഉപയോഗിക്കാം. പക്ഷേ അതിലൊക്കെ ഉപരി നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ വയറ്റിൽ നിന്നൊക്കെ പോകാതിരിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ പോകാതെ വിഷമിച്ച് ഇങ്ങനെ അസ്വസ്ഥയായിട്ടിരിക്കുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ. ആ സമയത്ത് നമ്മുടെ ഈ മുരിങ്ങയിലെടുത്ത് തോരൻ വെച്ച് കഴിച്ചാൽ നമ്മളുടെ രാഗസുതയോ എന്താ അങ്ങനത്തെ സുതകളോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തോ ഗുളികകളോ അങ്ങനെ നമ്മൾ വയറ്റിൽ നിന്ന് പോകാൻ വേണ്ടിയൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മുരിങ്ങയില എടുത്ത് തോരൻ വെച്ച് കഴിച്ചാൽ നമ്മളുടെ വയറ്റിൽ നിന്ന് നമുക്ക് നന്നായിട്ട് വയറിളകി കിട്ടും, പോവുകയും ചെയ്യും. അപ്പം നമുക്ക് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങയില കളയരുത്. കണ്ണൊക്കെ നല്ല കാഴ്ച ശക്തിയൊക്കെ കിട്ടാനും ഒക്കെ നല്ലൊരു ഔഷധമുള്ള സംഭവമാണ് മുരിങ്ങയില. മുരിങ്ങയില പിള്ളേർക്കൊക്കെ നിർബന്ധിച്ചാണെങ്കിലും മുരിങ്ങയിലയൊക്കെ കൂട്ടി ഭക്ഷണം കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് മുരിങ്ങയില തോരൻ എങ്ങനെയുണ്ട് അതെല്ലാവർക്കും അറിയാവുന്നതാണ്, പിന്നെ ഞാൻ കാണിക്കുന്നത് മാത്രം. അപ്പം മുരിങ്ങയില തോരൻ്റെ വിശേഷം, മുരിങ്ങയിലയുടെ വിശേഷമൊക്കെ ആയിട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? പോവാം. അപ്പം നമ്മളുടെ മുരിങ്ങയില ഇവിടെ എല്ലാം ഇലയെ പറിച്ച് ഏതലേന്ന് അതിലെല്ലാം പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ട ചേരുവകൾ: ചെറിയ സവോളയുണ്ട്, ഒരു രണ്ട് മൂന്ന് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങായി മഞ്ഞളും കൂടെ. നമ്മൾ ഒതുക്കുന്നവർക്ക് ഇത് നമ്മൾ ഒതുക്കിയെടുക്കുന്നവർക്ക് ഒതുക്കിയെടുക്കാം, പക്ഷെ ഞാനിത് ഒതുക്കാതെയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പാൻ ഇവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മതി. അപ്പോൾ ചൂടാവട്ടെ. ഇതിലോട്ട് നമുക്ക് ഒരു ശകലം കടുക്, ഒരുപാട് കടുക് വേണ്ട കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. പൊട്ടി വന്നിട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടോട്ടെ കേട്ടോ. അല്ലെങ്കിൽ അത് നമുക്ക് ഉള്ളി ഇച്ചിരി ഇത് ഒരുമിച്ചിട്ട് കഴിയുമ്പം വേഗം താമസമല്ലേ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും കൂടെ ഞാനൊന്ന് ആദ്യം ഇടുക കേട്ടോ. ഇട്ടിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഒരുപാട് വഴറ്റണ്ട, ഒന്ന് വാടിയാൽ മതി. എന്നുവെച്ചാൽ ഈ മുരിങ്ങയിലയ്ക്ക് വലിയ വേവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് വഴറ്റി.
ഈ മറ്റേ മരത്തിൻ്റെ സ്പൂണാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്, തവിയാട്ടോ ഉപയോഗിക്കണ്ടേ. ഇത് ഞാൻ അങ്ങനെ പാനെ കൊള്ളിക്കാതാണ് ഇളക്കുന്നത്. അപ്പം മരത്തിൻ്റെ തവിയുള്ളവരൊക്കെ അതുകൊണ്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇത് പാനെ തൊടിക്കാതെ പതുക്കെയാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഒന്ന് വാടിയാൽ മതി. ഇതിലോട്ട് നമുക്ക് തേങ്ങയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതുണ്ടല്ലോ, മുരിങ്ങയില കുറേശ്ശെ ഇട്ട് ഇളക്കിളക്കി കൊടുക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ഇത് ചൂടാവി. ഇത് മുരിങ്ങയില അരിഞ്ഞ് തോരൻ വെക്കുന്നവരുമുണ്ട്, അരിയാതെ തോരൻ വെക്കുന്നവരുമുണ്ട്. ഇത് എങ്ങനെയായാലും ഇത് ആവിയിൽ അവിഞ്ഞ് പൊക്കോളും. അപ്പോൾ അരിയേണ്ട ആവശ്യമൊന്നുമില്ല. അരിയേണ്ടവർക്ക് അവ അരിഞ്ഞ് വെക്കാം. അപ്പം ഇതിലോട്ട് നമുക്ക് ശകലം ഉപ്പൊഴിച്ച് കൊടുക്കാം. കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. വലിയ വേവൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ഈ മുരിങ്ങയില തോരൻ ഏകദേശം ആയി. ഇത് വലിയ വേവൊന്നുമില്ല കേട്ടോ, ഒന്ന് ആവി കയറിയാൽ മതി. ആവി കയറി ഒന്ന് മൂടി വെച്ച് നമുക്ക്, എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടുന്നവരും ഉണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം ഒന്ന് ആവി കയറി വരട്ടെ. ആവി കയറി വന്നു കഴിയുമ്പോൾ നമുക്കൊന്നൂടെ ഇളക്കി നമുക്ക് വാങ്ങി വെക്കാം, മൂടി വെക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പൊഴിച്ച് പിന്നെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിനേ ഒഴിക്കാവുള്ളൂ, ഒരുപാടൊന്നും ഉപ്പൊഴിക്കരുത്. പിന്നെ ഇതിങ്ങനെ പിന്നെ ഇളക്കുമ്പോൾ ഇങ്ങനെ കട്ടയൊക്കെ ആകും കേട്ടോ. അത് നമ്മളിങ്ങനെ ഇളക്കി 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 അത് ശരിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളുടെ ഇവിടെ നല്ല മുരിങ്ങത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനകത്ത് മഞ്ഞളിട്ടിട്ടില്ല. മഞ്ഞളിടേണ്ടവർക്ക് ഇടാം, ഇടാത്തവർക്ക് കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. മുരിങ്ങയില പിന്നെ ഒന്ന് വാടിയാൽ മതി. ഏത് രീതി വേണമെങ്കിലും നമുക്ക് വെച്ച് കഴിക്കാം കേട്ടോ. ഇത് നല്ലൊരു സാധനമാണ്, നല്ല ടേസ്റ്റൊന്നും പ്രതീക്ഷിക്കണ്ട, പക്ഷേ എന്നാലും നല്ലതാണ്. നമ്മുടെ വയറിനൊക്കെ ഏറ്റവും നല്ല സംഭവമാണ്. ഞാൻ പറഞ്ഞ പോലെ പിന്നെ അതിന് ഉത്തമമായൊരു നല്ലൊരു സാധനമാണ്. അപ്പം നല്ലൊരു കറിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. ഇന്ന് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. നമ്മളുടെ മുരിങ്ങയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.